ഏവർക്കും നമസ്കാരം. 2025-ലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാറ്റമായ വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യത്തെ ഗ്രഹമാറ്റം മാർച്ച് മാസം 29-ാം തീയതി നടന്ന ശനിയുടെ മാറ്റമായിരുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതിയാണ് മഹാവ്യാഴമാറ്റം നടക്കുന്നത്. ഗ്രഹങ്ങളിൽ സർവീശ്വരകാരകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യാഴത്തിന്റെ മാറ്റം അതിപ്രധാനമായ ഒരു ഗ്രഹമാറ്റം ആകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. വ്യാഴം പ്രധാനമായും ഈശ്വരാധീനം, ഗുരുകടാക്ഷം, ധനം, ഐശ്വര്യം, ഭാഗ്യം, ജ്ഞാനം, ബുദ്ധി, സുഖം, ശാന്തി, സമാധാനം, ധാർമ്മികത, സദാചാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിഷ്ണുഭക്തി, തീർത്ഥാടനം എന്നിവയെ എല്ലാം കുറിക്കുന്നു. വ്യാഴം അനുകൂലനായാൽ സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനധാന്യ സമൃദ്ധി, കളത്രസുഖം, സന്താന സൗഖ്യം, മറ്റുള്ളവരുടെ ആദരവ്, ഈശ്വരാരാധനയിൽ താൽപര്യം, കർമ്മപുഷ്ടി, ശരീരസുഖം, മനസ്സുഖം, വ്യവഹാര വിജയം, കീർത്തി എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ ഈശ്വരകടാക്ഷത്തിന് ഒരു മങ്ങൽ ഏൽക്കുന്നു. തൽഫലമായി ഇച്ഛാശക്തിയും ശുഭാപ്തി വിശ്വാസവും കുറയും. ഒരു നിരാശ, ദുഃഖം, വിഷാദം, അകാരണമായ ഭയം, പരാജയഭീതി, ആത്മവിശ്വാസക്കുറവ് എന്നിവയും വന്നു ഭവിക്കും. കൂടാതെ ധനനാശം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയും പ്രതികൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ദോഷഫലങ്ങൾ ആണ്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇന്ന് നാം ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യാഴമാറ്റം കർക്കിടകക്കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ വ്യാഴമാറ്റം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് അത്ര ആശാവഹം അല്ല എന്ന സത്യം ആദ്യമേ അറിയിച്ചുകൊള്ളട്ടെ. എന്നാൽ അത് സത്യത്തിന്റെ ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. കാരണം ആ ദോഷങ്ങളെ ഒരു പരിധിവരെയും തടുക്കുവാനുള്ള മറ്റൊരു സുരക്ഷാകവചം ഒരു ഗ്രഹം ഇവർക്കായി തീർക്കുന്നുണ്ട്. അതുകൂടി ഇവർ അറിയുമ്പോഴാണ് യാഥാർത്ഥ്യം പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിയുന്നത്. കാരണം ഈ കൂറുകാർക്ക് വ്യാഴം പ്രതികൂലനാകുമ്പോൾ ശനി വളരെ അനുകൂലനായി മാറുന്നു. ഇവർക്ക് വളരെ നല്ല ഒരു കാലവും ശനിയുടെ രാശിമാറ്റത്തിലൂടെ വന്ന് ചേർന്നിരിക്കുന്നു. നിലവിൽ ഈ കൂറുകാർ അഷ്ടമശനി ദുരിതങ്ങൾ കഴിഞ്ഞ 2.5 വർഷമായി അനുഭവിച്ചു പോന്നതിനാൽ ശാരീരികമായും മാനസികമായും കടുത്ത ദോഷങ്ങളും ദുരിതങ്ങളും ഇവർ നേരിട്ടിരുന്നു. എന്നാൽ ആ കാലത്തിൽ നിന്നും ഇവർക്ക് മുക്തി കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി ശനി ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിൽ നിന്നും മാറിയപ്പോൾ ലഭിച്ചു. കൂടാതെ ശനി ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9ലേക്ക് പ്രവേശിക്കുകയും ചെയ്തു എന്നുകൂടി അറിയുക. തൽഫലമായി ഇവർക്ക് ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം, ആത്മീയമായ ചിന്തകൾ, പിതൃപുണ്യം എന്നിവയെല്ലാം അനുഭവത്തിൽ വരാനുള്ള യോഗം വന്നു ചേർന്നിരിക്കുന്നു.
കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും ആകുന്നു. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവാധിപൻ ആകയാൽ പ്രണയബന്ധങ്ങൾ, ദാമ്പത്യബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, കുടുംബജീവിതം എന്നിവയിലെല്ലാം ഐക്യം, പരസ്പര ധാരണ, സ്നേഹം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങൾ, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും കുറിക്കുന്നതിനാൽ ഇവരുടെ സംരംഭങ്ങൾ, ബിസിനസ് എന്നിവയിൽ എല്ലാം പുരോഗതി, വളർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. എട്ടാം ഭാവാധിപൻ ആകയാൽ ഇവർക്ക് പൊതുവെ ശരീരസുഖം, മാനസിക സുഖം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകുന്നതാണ്. ഇനിയാണ് വ്യാഴത്തിന്റെ മാറ്റം നമുക്ക് വിശകലനം ചെയ്യേണ്ടത്. കാരണം വ്യാഴം മെയ് 14-ാം തീയതി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. അത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. 12-ാം ഭാവം എന്നത് ധനച്ചെലവുകളുടെയും അലച്ചിലുകളുടെയും രോഗാരിഷ്ടതകളുടെയും ഭാവം എന്നെല്ലാമാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴം അനിഷ്ടസ്ഥിതി പ്രാപിക്കുമ്പോൾ ഇവർക്ക് ധനം അമിതമായി ചെലവഴിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് വന്നു ഭവിക്കാം. അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ, കാലതാമസം എന്നിവയും ഇവർ നേരിട്ടേക്കാം. വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഈശ്വരകടാക്ഷത്തിന് ഒരു മറവ്, മങ്ങൽ എന്നിവ സംഭവിക്കാറുണ്ട്. തൽഫലമായി കർമ്മവിഘ്നം, അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ, പരാജയങ്ങൾ എന്നിവയും നേരിടാറുണ്ട്. ഈ കാലത്ത് വലിയ തുക മുടക്കി ബിസിനസ് സംരംഭങ്ങളിൽ നിക്ഷേപിക്കുമ്പോൾ വലിയ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കൂടാതെ വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ രോഗദുരിതങ്ങൾ, അതേ തുടർന്നുള്ള ശാരീരിക വൈഷമ്യങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്കും കാരണം ആകാറുണ്ട്. എന്നാൽ ശനി നൽകിയിരുന്ന കടുത്ത ദോഷമായ അഷ്ടമശനി മാറി എന്നതിനാലും ശനി ഈ കൂറുകാർക്ക് ഇനിയുള്ള 2.5 വർഷക്കാലം ഭാഗ്യഭാവത്തിൽ ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, ഭാഗ്യപുഷ്ടി എന്നിവയെ പ്രദാനം ചെയ്യുന്നു എന്നതിനാലും ഈ കൂറുകാർക്ക് വ്യാഴത്തിന്റെ പ്രതികൂലാവസ്ഥ അത്ര കണ്ട് സാരമായി ബാധിക്കയില്ല എന്ന് വേണം അനുമാനിക്കുവാൻ. മറിച്ച് ശനി കൂടി പ്രതികൂലനായി മാറിയിരുന്നുവെങ്കിൽ കൂനിന്മേൽ കുരു എന്ന പോലെ കഷ്ടതകൾ വർദ്ധിക്കുമായിരുന്നു. ഈ ഒരു യാഥാർത്ഥ്യം കർക്കിടകക്കൂറുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിലും ഈ കൂറുകാർ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ടത് അനിവാര്യവും അഭികാമ്യവും ആകുന്നു. വ്യാഴത്തിന്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ സ്മരിക്കുക, ധ്യാനിക്കുക. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭാഗ്യസൂക്തം വഴിപാട് സ്വന്തം പേരിൽ കഴിക്കുക. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. വ്യാഴം ഒരു ഗ്രഹനിലയിൽ സ്വക്ഷേത്ര ബലവാനായോ ഉച്ചക്ഷേത്രത്തിലോ എല്ലാം നിന്നാൽ ഈ വ്യാഴദോഷങ്ങൾ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ആ വ്യക്തിയെ ബാധിക്കുകയുള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.